അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം ഇരുപത്തി മൂന്ന്. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. തന്റെ ഗുരുവായ വസിഷ്ഠന്റെ നിയോഗമനുസരിച്ച് രാജാവ് വിഭാണ്ഡകന്റെ മകനായ ഋഷ്യശൃംഗനെ വരുത്തി. സരയൂ നദീതീരത്ത് യാഗശാല പണിത് രാജാവ് യാഗദീക്ഷ സ്വീകരിച്ച് അശ്വമേധയാഗം നടത്തി. അനന്തരം താപസന്മാരുമായി ആലോചിച്ച് വിശ്വനായകന് സമനായ ദശരഥൻ വിശ്വനാഥനായ വിഷ്ണു അവതരിക്കുന്നതിനായി വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഋഷ്യശൃംഗനെ കൊണ്ട് പുത്രകാമേഷ്ടി കർമ്മം നടത്തി. ഋഷ്യശൃംഗൻ നടത്തിയ ഹോമം കൊണ്ട് ദേവന്മാർ സന്തുഷ്ടരായി. അഗ്നിദേവൻ പായസം നിറച്ച ഒരു സ്വർണ പാത്രവും കയ്യിലേന്തി ഹോമകുണ്ടത്തിൽ പ്രത്യക്ഷനായി. ദേവനിർമ്മിതമായ ഈ പായസം നിനക്ക് പുത്രനുണ്ടാകാൻ വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് പായസം ദശരഥനെ ഏൽപ്പിച്ചിട്ട് അഗ്നിദേവൻ മറഞ്ഞു. പുത്രകാമേഷ്ടി. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഖനാൽ ചെയ്യപ്പെട്ടോരാഹുതിയാലേ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വഗ്നിദേവൻ. താവകം പുത്രിയമി പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതം എന്നു പറഞ്ഞു പാവകനും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.